Hello dears, welcome back to Tostea. ഇന്ന് ഞാനൊരു ട്രിക്കാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനായി പോകുന്നത്. റൈസ് കുക്കർ ഉപയോഗിച്ച് ഒരു മണിക്കൂർ കൊണ്ട് എങ്ങനെ മാവ് പൊങ്ങി കിട്ടും എന്ന് നോക്കാം. അതിനായി ആദ്യം തന്നെ ഒരു ഗ്ലാസ് പച്ചരിയും അഞ്ച് ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വാഷ് ചെയ്ത് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അളന്നത് അതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. തരികൾ ഒട്ടും തന്നെ ഇല്ലാതെ വേണം അരയ്ക്കാനായിട്ട്. അത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ജാറിലേക്ക് അളന്ന ഗ്ലാസ്സിൽ തന്നെ ഒന്നര ഗ്ലാസ് ചോറ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അര ഗ്ലാസ് തേങ്ങാവെള്ളമാണ്. ഇത് രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്തതാണ്. അങ്ങനെ ചെയ്താൽ മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടും. ഇനി ഒരു ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഈസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് അരച്ചെടുക്കാം. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിന് വേണ്ടി ഒരു റൈസ് കുക്കർ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പാത്രം ഇറക്കി വെച്ച് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി അതിന് മുകളിലായി ബാറ്റർ വെച്ച് കൊടുക്കാം. ബാറ്റർ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് താഴെയുള്ള വെള്ളത്തിൽ തട്ടാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ ബാറ്ററി കുക്കായി പോകും. ഇനി ഒരു അടപ്പ് വെച്ചിട്ട് മൂടി വെക്കാം. വീഡിയോ മിസ്സായതാണ്. ഇനി റൈസ് കുക്കറിൻ്റെ മൂടിയിട്ട് നന്നായിട്ടൊന്ന് അടയ്ക്കാം. ഇനി ഇതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാ ചെയ്യാനായി വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം മാവ് ഇതിൽ നിന്നും മാറ്റാം. മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി തട്ടുദോശ ചുട്ട് നോക്കാം. അതിനായി ഒരു ചൂടായ പാനിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ ബബിൾസ് എല്ലാം വന്നതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം.
കണ്ടില്ലേ, നമ്മുടെ തട്ടുദോശ പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതേ മാവൊന്ന് തേ നെയ് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായി മാവൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. മുകളിൽ അല്പം നെയ്യ് തടവി ലോ ഫ്ലെയിമിൽ ഒന്ന് നെരിയാൻ വയ്ക്കാം. നമ്മുടെ നെയ് റോസ്റ്റ് ഇവിടെ പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് വേറെ ഏത് മാവ് തയ്യാറാക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഈ ട്രിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോവുമായി വരുന്നവരേക്കും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബായ്.